എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. വലുതായിട്ടൊന്നുമല്ല, എല്ലാവരും യൂട്യൂബിൽ പല സൈസ് കേക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ക്രിസ്മസും ന്യൂ ഇയറിനുമൊക്കെ. പക്ഷേ ഇതൊരു ഈസി കേക്കാണ്. നമ്മളെ വീട്ടിൽ നമുക്കൊരു വിരുന്നുകാർ വന്നാൽ എളുപ്പം ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഈസി കേക്ക്. ഇത് എല്ലാ വലിയ അധികം സാധനങ്ങളൊന്നുമില്ല. മൈദാമാവ്, പഞ്ചസാരയും സൺഫ്ലവർ ഓയിൽ, വാനില എസൻസ്, പിന്നെ ബേക്കിംഗ് സോഡ, സോഡാപ്പൊടി, ഇച്ചിരി ഉപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും. ഇത്രയും സാധനങ്ങൾ മാത്രമേ ഉള്ളൂ. ആദ്യമേ നമുക്ക് ഈ പഞ്ചസാരയൊന്ന് അലിയിച്ചെടുക്കണം. നല്ല കറുത്ത കളർ തേൻ നിറത്തിലാക്കി എടുക്കണം. ഒരു കടായി അടുപ്പിൽ വെച്ചു. അതിനകത്ത് നമ്മൾ പഞ്ചസാര ഇട്ടു. 300 മൈദാമാവിന് ഒരു 200 പഞ്ചസാര വേണം. എന്നാലേ ഇത്തിരിയെങ്കിലും മധുരം കാണൂ. അത് നല്ലോണം മെൽറ്റായി വരണം. നല്ല ഡാർക്ക് നിറത്തിൽ തേൻ്റെ നിറത്തിൽ വരണം. സൈഡിൽ നിന്ന് ഇളക്കി ഇങ്ങനെ ഇട്ട് കൊടുക്കണം. പഞ്ചസാര ഇത് കണക്ക് നല്ല ഇളക്കി സൈഡിൽ നിന്ന് ഇങ്ങനെ അലിഞ്ഞലിഞ്ഞ് വരും. നല്ല തേൻ്റെ നിറം വരും, തേൻ്റെ നിറം. നമ്മളെ പഞ്ചസാരയെല്ലാം നല്ലോണം തേൻ കളറായിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കാൻ നേരത്ത് സൂക്ഷിച്ചൊഴിക്കണം, തെറിച്ച് വീഴും. പതുക്കെ തിളപ്പിച്ചാറിയ വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുക്കണം. കുറേശ്ശെ ഒഴിക്കണം, പൊട്ടിത്തെറിക്കും. പറഞ്ഞാലും പെട്ടെന്ന് കട്ടിയായിരിക്കുന്നെങ്കിലും പെട്ടെന്ന് അലിയും. നല്ല കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ല വൃത്തിയായിട്ട് ഇപ്പോൾ അങ്ങ് അലിയും. നല്ല തേൻ്റെ കളർ ഇതേ കണക്കിരിക്കണം. എന്നാലേ നമുക്ക് കേക്കിൻ്റെ ബാറ്റർ ശരിയായി കിട്ടത്തുള്ളൂ. നമ്മുടെ പഞ്ചസാര അങ്ങനെ നല്ല തേൻ കളറിലായി, കാണാൻ പറ്റുന്നില്ല, കറുത്തിരിക്കുന്നുണ്ട്, തേൻ കളറായിട്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കാം.
വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കുന്ന കണ്ട കളർ കണ്ട, നല്ല ചോക്ലേറ്റ് കേക്കിൻ്റെ കണക്കിരിക്കും ഇത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇതിനകത്ത് നമ്മൾ കുറച്ച് ചൂടുവെള്ളം തിളപ്പിക്കണം. ഈ പാത്രത്തിൽ തന്നെ ചെറുതായിട്ട് ചെറിയ ചൂടിൽ കുറച്ച് വെള്ളം ചൂടാക്കണം. അപ്പോഴത്തേക്ക് അങ്ങനെ ഇരിക്കട്ടെ. അതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു നല്ല വിസ്താരമുള്ള ഒരു പാത്രത്തിൽ കണ്ടേ, ഈ പാത്രത്തിൽ ചെറിയൊരു റിങ് വെച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ കേക്ക് ഒഴിക്കാൻ വേണ്ടി ഒരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബട്ടർ പേപ്പറിനകത്ത് കുറച്ച് ഓയിൽ പുരട്ടി ആ പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഓയിലില്ലേലും പ്രശ്നമില്ല. കുറച്ച് മൈദമാവ് ഇങ്ങനെ സൈഡ് ഫുള്ള് എണ്ണ ഇത്തിരി ഓയിലൊഴിച്ചിട്ട് ഒന്ന് കറക്കി മൈദമാവ് ഇട്ടാൽ നമുക്ക് കേക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ മാവൊന്ന് അരിച്ചെടുക്കണം. കണ്ടേ, മാവ് 300 ml മാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ സോഡാപ്പൊടി, ബേക്കിംഗ് സോഡ, ഒരു പിഞ്ച് ഉപ്പ്, ഇതിത്രയും ഒന്ന് നല്ലോണം അരിക്കണം. 2-3 പ്രാവശ്യം അരിച്ചാൽ അത്രയും നല്ലത്. ഇത് ഞാൻ കൊണ്ടുവരുന്ന ഉടനെ മാവ് ഞാൻ അരിച്ച് മാറ്റി വയ്ക്കുന്നത് കൊണ്ട് ഞാൻ ഒന്നും കൂടെ അരിക്കുന്നതേ ഉള്ളൂ. ഞാൻ മൈദാമാവ് വാങ്ങിച്ചുകൊണ്ട് വന്ന ഉടനെ അത് അരിച്ച് വയ്ക്കും. അതുകൊണ്ട് വലിയ പൊടി കാണത്തില്ല. എന്നാലും പിന്നെ നമ്മളിത് അരിക്കും തോറുമാണ് ഈ കേക്കിൻ്റെ മയം വരുന്നത്. ഈ കേക്ക് നല്ല ടേസ്റ്റ്, നല്ല പഞ്ഞി കണക്കിരിക്കുകയും ചെയ്യും. നല്ല ബട്ടറിട്ട കേക്കിൻ്റെ കണക്കിരിക്കും. നല്ല രസമാണ് കഴിക്കാൻ. ഞാൻ എപ്പോഴും ഇത് ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഉണ്ടാക്കി ഫ്രണ്ട്സിനൊക്കെ കൊടുത്താൽ അവരും പറയും നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളെയും കൂടെ കാണിക്കുന്നത്. മാവ് നമ്മൾ ആ പഞ്ചസാര ലൈനിലോട്ട് അരിച്ചൊഴിച്ചിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്യണം. ഒരു സൈഡിനോട്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കണം നല്ലോണം. ഇവിടെ ഇഡ്ഡലി മാവിനെക്കാട്ടി ഇത്തിരിയും കൂടെ കട്ടി വേണം. ഇഡ്ഡലി മാവിൻ്റെ കണക്കായാലും കുഴപ്പമില്ല. ഇനി നമുക്ക് ആ ചൂട് ലായനി നമ്മൾ പഞ്ചസാര ലായനിയിൽ തിളപ്പിച്ച് കുറച്ചും കൂടെ ആ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ ചൂട് വെള്ളം ഒഴിച്ച് കൊടുക്കണം.
വീണ്ടും കുറച്ചും കൂടെ ഒഴിക്കണം. അത്രയും മതിയാവും. ഇതിനകത്ത് മുട്ടയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കണ്ടില്ലേ, നല്ല ചോക്ലേറ്റ് കേക്കിൻ്റെ കണക്ക് കളറായത് നല്ലതായി. പഞ്ചസാര മാത്രമാണിത്. പഞ്ചസാര നല്ല മെൽറ്റാക്കി നല്ല തേൻ നിറവാക്കി ഇതിനകത്ത് ഒഴിച്ചാൽ മാത്രം മതി. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. 2 സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിക്കണം. അതിൻ്റെ കൂടെ ഒരു തുള്ളി വാനില എസൻസ്, ഒരു തുള്ളി പൈനാപ്പിളിൻ്റെ ഒഴിച്ചേക്കുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കുറച്ചിട്ടാൽ അതിൻ്റെ മേളിൽ കുറച്ച് നമുക്ക് ചെയ്യാം. ഇത്രയേ ഉള്ളൂ. നല്ലോണം മിക്സാക്കണം. ഇനി നമുക്ക് ഈ ബാറ്റർ ഇതിനകത്തോട്ട് ഒഴിക്കാം. ഈസിയാണ് ഈ കേക്ക്, എല്ലാവർക്കും ഉണ്ടാക്കാൻ എളുപ്പമുള്ളൂ. കടയിലൊക്കെ കുട്ടികൾക്ക് പെട്ടെന്ന് കടയിലൊന്നും പോയി വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. ഈസിയാണിത്. ഉണ്ടല്ലേ, കുഞ്ഞു കേക്കാണ്, അത്രയും നല്ല ടേസ്റ്റുള്ള കേക്കായിരിക്കും. കണ്ടില്ലേ ഇരിക്കുന്നത്? ഇപ്പം തന്നെ കാണാൻ നല്ല ഭംഗിയില്ലേ? ഒന്ന് എയർ തട്ടി കൊടുത്താൽ മാത്രം മതി. പിന്നെ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് ആവി ഒഴിച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കിയിട്ട് മാത്രമേ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും വയ്ക്കാവൂ. നമുക്കത് നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന ആ പാത്രത്തിലോട്ട് നമുക്കിത് വയ്ക്കാം. കണ്ടില്ലേ, കാണാൻ പറ്റുന്നില്ല. അതിൻ്റെ വലിയൊരു പാത്രത്തിലാണ് ഞാൻ വെച്ചേക്കുന്നത്. അത് വലിയ പാത്രമായതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ഇപ്പോൾ വലിയൊരു പാത്രത്തിലോട്ടാണ് ഞാൻ ചൂടാക്കി വെച്ചേക്കുന്നത്. അതിനകത്തോട്ട് നമ്മുടെ കേക്കെടുത്ത് ആക്കി വെച്ചത് എല്ലാം ശരിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ പാത്രം നല്ലൊരു അടപ്പ് കൊണ്ട് അടച്ച് ഇങ്ങനെ വെച്ചിട്ട് ഒരു 30 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നോക്കാം. ഇടയ്ക്കൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും അതിൻ്റെ മുകളിൽ ഇടണം. അതിന് മുമ്പേ ഇട്ടാൽ അത് താന്നു പോവും. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയിട്ട് അതിൻ്റെ മുകളിലേ ഇടാവൂ. അന്നേരമേ ഇത് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ മുകളിൽ തന്നെ ഇരിക്കത്തുള്ളൂ. കാണാനൊരു ചന്തം കാണും. ഓക്കെ, ഇപ്പോൾ ഇത് വെച്ചിട്ട് 10 മിനിറ്റായി. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് അണ്ടിപ്പരിപ്പും ആ ബദാമും കൂടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ താന്നു പോകാതിരിക്കാനാണ് കേട്ടോ. ഒന്നും കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ, റിപ്പീറ്റ് ചെയ്തെന്ന് പറയണ്ട, ഞാൻ ഒന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ. കണ്ടില്ലേ, ഇത് മേളിൽ തന്നെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ 10 മിനിറ്റ് കഴിയണം. കാണാൻ പറ്റുന്നോ?
ഇത്തിരി വെട്ടക്കുറവുണ്ട്, കണ്ടില്ലേ? ഇനി നമുക്കൊരു 30 മിനിറ്റ് കഴിഞ്ഞ് മാത്രമേ നമ്മൾ കേക്കൊരു വലിയ പാത്രത്തിലാണ് വെച്ചേക്കുന്നത്. ഇനി ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് കാണിക്കാം. നല്ല ഫ്ലെയിമിലായിട്ടിരുന്ന് ഇപ്പം നമുക്ക് കുറച്ച് കൊടുക്കാം. ഒരു 30 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് കേക്ക് വെന്തിരിക്കും. നല്ല ചൂടിലായിപ്പോൾ ഇരിക്കുന്നത്. ഓവനിനെക്കാട്ടി തിളയ്ക്കുമല്ലോ നമ്മളെ സ്റ്റൗവിൻ്റെ ചൂട്, ഭയങ്കര ചൂടല്ലേ? അതുകൊണ്ട് എളുപ്പം ശരിയാവും. ഇപ്പം കണ്ടില്ലേ, ഈ വലിയൊരു പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഒരു വലിയ നമ്മൾ ഇഡ്ഡലി തട്ടിനകത്തെടുക്കും. ഇഡ്ഡലി തട്ട് അതിനകത്ത് ഞാൻ ശരിയാക്കി എടുക്കും. ഇപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് വെച്ചിരുന്നാൽ മതി, എളുപ്പമാവും. ഇത് 30 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. കേക്ക് അടിപൊളിയാണ്. ഓക്കെ, നമ്മളെ കേക്കിൻ്റെ പാത്രം നമുക്കൊന്ന് തുറന്ന് നോക്കാം വെന്തോന്ന്. അടിപൊളിയായിട്ട് വെന്തിരിക്കുന്നു. നമുക്കൊരു സ്റ്റിക്ക് വെച്ച് കുത്തി നോക്കാം വെന്തോന്ന്. ദേ സ്റ്റിക്കിനകത്തൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. നല്ല ചോക്ലേറ്റ് കേക്കിൻ്റെ അതേ കണക്കിരിക്കുകയാണ്. നല്ല കേക്കാണ്. ഇത് നമുക്കിപ്പോൾ ഇറക്കി വയ്ക്കാം. നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ടല്ലോ. ഇനി നമ്മൾ തട്ടി പാത്രത്തിലാക്കി കാണിച്ചു തരാം. അപ്പോൾ കാണുമ്പോൾ നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും. എളുപ്പമായില്ലേ കേക്ക്, ഒരു താമസവും ഇല്ലല്ലോ. നമ്മളെ വിരുന്നുകാർ അവിടെ ഇരുന്ന് കാര്യം പറയുന്ന സമയത്ത് നമുക്ക് അടിപൊളി ഒരു കേക്ക് ചായ ഇട്ടുകൊണ്ട് കൊടുക്കാം. എല്ലാവർക്കും പറ്റും, ആർക്കും ഇത് പറ്റത്തില്ല അതില്ല കേട്ടോ. എല്ലാവർക്കും പറ്റും. കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ ഇപ്പോൾ ഈ കേക്കുകൾ ഉണ്ടാക്കാൻ അറിയാം. സാധനങ്ങളെല്ലാം അവർക്ക് കൊടുത്താൽ മാത്രം മതി, അവരെല്ലാം നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കി കാണിക്കും. അത് നല്ല കഴിക്കാനും നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് തണുക്കട്ടെ, ഞാൻ പാത്രത്തിലാക്കി കാണിച്ചു തരാം. നമ്മുടെ കേക്കിൻ്റെ ചൂടെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കിതൊന്ന് പാത്രത്തിലോട്ട് തട്ടി വയ്ക്കാം. കണ്ടില്ലേ, നല്ല നമ്മളെ കേക്ക് റെഡിയായിട്ടിരിക്കുന്നു. കണ്ടില്ലേ, നല്ല പഞ്ഞി കണക്കിരിക്കുന്ന കേക്കാണ്. ഇതിന് കട്ട് ചെയ്ത് കുറച്ചും കൂടെ ചൂട് മാറിയ ഉടനെ നമുക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാം. Okay, thank you. ഈ അടുത്തൊരു വീഡിയോ ഇട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. ഇതിപ്പം ചൂടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇപ്പം കട്ട് ചെയ്യുന്നില്ല. കട്ട് ചെയ്ത് നല്ല കേക്കാണ്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. ഓക്കെ, സൂപ്പറല്ലേ? എല്ലാവർക്കും ഇത് ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. ഇഷ്ടമാണെങ്കിൽ Like ചെയ്യണം കേട്ടോ, മറക്കല്ലേ. Okay, thank you.